സാങ്കേതിക തകരാറുണ്ടായതിനെ തുടർന്ന് തീർത്ഥാടകർ ഉൾപ്പെടെ ഏഴ് പേരുമായി ഹെലികോപ്റ്റർ ഉത്തരാഖണ്ഡിലെ കേദാർനാഥിൽ അടിയന്തരമായി ഇറക്കി. ഹിമാലയൻ ക്ഷേത്രത്തിലെ ഹെലിപാഡിന് ഏതാനും മീറ്ററുകൾ അകലെയാണ് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തത്. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. അടിയന്തരമായി ഹെലികോപ്റ്റർ ഇറക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. സാങ്കേതിക തകരാറായിരുന്നു കാരണം. ഹെലികോപ്റ്റർ അടിയന്തരമായി ഇറക്കുന്ന പശ്ചാത്തലം ഉണ്ടായി. ഉത്തരാഖണ്ഡിലെ കേദാർനാഥിലാണ് ഈ സംഭവം ഉണ്ടായത്. ആ ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി. കേദാർനാഥിൽ അടിയന്തരമായി ഹെലികോപ്റ്റർ ഇറക്കുന്ന ദൃശ്യങ്ങളാണ്. നമുക്കറിയാം, വലിയ തീർത്ഥാടന കേന്ദ്രമാണ് ഇവിടെ. ഇതൊരു വലിയ ദുരന്തം, വലിയൊരു അപകടം ഒരുപക്ഷെ സംഭവിക്കുമായിരുന്നു. അത് ഈ അതിൻ്റെ യാത്രക്കാരുടെ ഭാഗ്യം കൊണ്ട് അത്തരമൊരു സംഭവത്തിലേക്ക് കാര്യങ്ങൾ പോയില്ല എന്നുള്ളതാണ്. ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. അവിടെ കൂടെ നിന്നവരൊക്കെ ഓടി മാറുന്നതും പറ്റും. എം ജി മിഥുൻ, ദൃശ്യങ്ങൾ തന്നെ ഭീതിജനകമാണ്. എന്താണ് സംഭവിച്ചത്? യാത്രക്കാർക്ക് പരിക്കൊന്നുമില്ലല്ലോ അല്ലേ?
യാത്രക്കാരെല്ലാം സുരക്ഷിതരാണ് എന്ന് തന്നെയാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ആറ് തീർത്ഥാടകർ ഉൾപ്പെടെ ഒരു ഒരു പൈലറ്റുമായിരുന്നു ആ ഒരു ചോപ്പറിൽ ഉണ്ടായിരുന്നത്. രാവിലെ പുലർച്ചയോട് കൂടിയാണ് കേദാർനാഥിലേക്ക് സിർസി ഹെലിപ്പാഡിൽ നിന്ന് കെസ്ട്രൽ ഏവിയേഷൻ കോയുടെ ഹെലികോപ്റ്റർ പുറപ്പെടുന്നത്. ഏകദേശം നൂറ് മീറ്റർ അകലെ ഹെലിപ്പാഡിന്, ഈ കേദാർനാഥ് ഹെലിപ്പാഡിന് നൂറ് മീറ്റർ അകലെ വെച്ചാണ് ഇതിന് സാങ്കേതിക തകരാറുണ്ടാകുന്നത്. പിൻഭാഗത്തെ മോട്ടറിൽ ആണ് ഈ സാങ്കേതിക തകരാറ് കണ്ടെത്തുകയും ചെയ്തത്. തുടർന്ന് ചോപ്പർ നിയന്ത്രണം വിടുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിച്ചത്. സമീപത്തുള്ള ആ ചതുപ്പിലേക്ക് അടിയന്തരമായി തന്നെ ചോപ്പർ ഇറക്കുന്ന ദൃശ്യങ്ങളാണ്. ഏകദേശം നൂറ് മീറ്റർ കൂടി എത്തിയാൽ ഈ കേദാർനാഥിലെ ഹെലിപ്പാഡിലേക്ക് ഈ സഞ്ചാരികളുമായി ഹെലികോപ്റ്ററിന് ലാൻഡ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. പക്ഷേ അതിനു മുമ്പ് തന്നെ നിയന്ത്രണം വിടുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. തുടർന്ന് ഹെലികോപ്റ്റർ ഹെലികോപ്റ്റർ ഇങ്ങനെ ചുറ്റിക്കറങ്ങുന്നതായി നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. നിയന്ത്രണ വിധേയമാക്കാൻ പൈലറ്റ് പരമാവധി ശ്രമിക്കുന്നുണ്ടായിരുന്നു. തുടർന്ന് തന്നെയാണ് അവിടേക്ക് തന്നെ, സമീപ പ്രദേശത്തേക്ക് തന്നെ ലാൻഡ് ചെയ്യിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പൈലറ്റ് എത്തിയത് എത്തിയതെന്ന് തന്നെയാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. പുലർച്ചെ ഏഴ് ക്ഷമിക്കണം രാവിലെ ഏഴ് അഞ്ചോട് കൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. ആറ് തീർത്ഥാടകരായിരുന്നു കോപ്റ്ററിൽ ഉണ്ടായിരുന്നത്. ഒരു പൈലറ്റും അതിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഏഴ് പേരും സുരക്ഷിതരാണ് എന്ന് തന്നെയാണ് അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, സമീപകാലത്താണ് കേദാർനാഥ് ക്ഷേത്രം തുടർന്ന് വലിയ തീർത്ഥാടകരുടെ ഒരു പ്രവാഹം തന്നെയാണ് ഈ മേഖലയിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ തീർത്ഥാടകർക്കായി നിജപ്പെടുത്തി, അതായത് പാസിംഗ് സൗകര്യങ്ങളൊക്കെ നിജപ്പെടുത്തിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കൂടാതെ പ്രതികൂല കാലാവസ്ഥ ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് ഇത്തരത്തിൽ പാസ് മൂലം മാത്രമാണ് ഈ തീർത്ഥാടകരെ ഇവിടേക്ക് എത്തിക്കുന്നത്. അതിനുവേണ്ടി ചോപ്പർ സൗകര്യം ഉൾപ്പെടെയുള്ളവ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ ഈ ഹിമാലയൻ മലനിരയിലെ കൂടെ കടന്നു വരുന്നതാണ് ഈ ഒരു ചോപ്പറിലൂടെയുള്ള യാത്ര. ആ മേഖലയിൽ വെച്ച് ഈ ഇത്തരത്തിൽ ഒരു അപകടം ഉണ്ടായിരുന്നു എങ്കിൽ ഈ ഏഴു പേരുടെയും ജീവന് വലിയ ആപത്തുണ്ടാകുമായിരുന്നു, വലിയൊരു ദാരുണമായ സംഭവത്തിലേക്ക് പോകുമായിരുന്നു. എന്തായാലും ഭാഗ്യവശാൽ ഈ ഏഴു പേർക്കും മറ്റൊന്നും സംഭവിക്കാതെ സുരക്ഷിതമായി തന്നെ രക്ഷപ്പെട്ടു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും സമീപത്തെ ആ ചതുപ്പിലേക്ക് തന്നെ അടിയന്തരമായി ഇറക്കാനുള്ള പൈലറ്റിന്റെ തീരുമാനം അത് ബലം കണ്ടു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ദൃശ്യങ്ങളിലൂടെ വ്യക്തമാകുന്നത്. രഞ്ജിത്ത്.
എം ജി മിഥുനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.
നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി പോകാം. കേദാർനാഥിലുണ്ടായ ഒരു പക്ഷേ ഉണ്ടാകാൻ ഉണ്ടാകാമായിരുന്ന വലിയൊരു ദുരന്തം അത് ഭാഗ്യം കൊണ്ട് അതിലേക്ക് കടന്നില്ല. ഹെലികോപ്റ്റർ നിയന്ത്രണം വിടുന്ന ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാം. അവിടെ കൂടെ നിന്നവർ പോലും ഇതിൻ്റെ ആദ്യം ഇതിൻ്റെ ഒരു പ്രശ്നം മനസ്സിലാക്കിയില്ല. പിന്നീട് ഹെലികോപ്റ്റർ ഇങ്ങനെ കിടന്ന് കറങ്ങിയപ്പോഴാണ് സാങ്കേതിക തകരാറാണ്, ഹെലികോപ്റ്റർ നേരാമണ്ണം ലാൻഡ് ചെയ്യുന്ന പശ്ചാത്തലത്തിലല്ല എന്ന് അവിടുത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പോലും മനസ്സിലാക്കും. തുടർന്ന് ഹെലികോപ്റ്റർ അടിയന്തരമായി ലാൻഡ് ചെയ്യുകയായിരുന്നു. കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ, യാത്രക്കാർക്ക് കാര്യമായ പരിക്കുകൾ ഏൽക്കാതെ കാര്യങ്ങൾ ശുഭമായി പര്യവസാനിച്ചു എന്ന് വേണം കരുതാൻ.